ആഹാ, എന്തൊരു സുഖമുള്ള രാത്രി അല്ലേ കള്ള? ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
നമ്മളെന്തിനാ ഇതുവഴി വന്ന്?
തോട്ടത്തിലേക്ക് ഇതിലെ ഒരു എളുപ്പ വഴിയുണ്ട്. നേരായ വഴിയെ പോയ നാട്ടുകാർ കാണും. ഇതിലെ ആകുമ്പോ ആൾ സഞ്ചാരം കുറവാ.
അവർ വരുന്നുണ്ട്. കയ്യിൽ നമ്മൾ നേരത്തെ കണ്ട ചാക്കും വാളുണ്ട്.
ആരും ആവേശം കാണിക്കരുത്. അവന്മാര് ജീവനോടെയാ വരുന്നത്. ജീവനോടെ തന്നെ അവന്മാരെ പിടിക്കണം.
കള്ളൻ
കള്ളനായ ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടി പിടിപ്പിക്കാനാ എന്നെ ഈ വഴിക്ക് കൊണ്ടുവന്ന്.
മിണ്ടല്ലേടാ കള്ള.
എന്താ പറഞ്ഞ?
കള്ളൻ
എന്താണ്?
രണ്ടും കൂടെ വാളെടുത്തോണ്ട് അങ്ങോട്ട് വന്നതല്ലേ, പിന്നെ ഇത് എവിടെ പോയി?
അതവന്മാരെ തന്നെ എവിടെയെങ്കിലും കൊണ്ട് വിറ്റ് കാണും. ഇപ്പോഴത്തെ കാലത്ത് ഒരു കള്ളനും വിശ്വസിക്കാൻ പറ്റില്ല. നന്ദിയില്ലാത്ത തെണ്ടികള്.
അളിയൻ ഈ ബിസിനസ് വേണ്ടാന്ന് ഞാൻ എന്നോ പറയുന്നതാ.
നല്ല നല്ല സാധനങ്ങൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതിന്റെ ചരിത്രം പഠിക്കുക,
എന്നിട്ടത് കക്കാൻ ആളെ വിടുക,
കട്ടോണ്ട് വന്ന സാധനങ്ങൾ വാങ്ങി മറിച്ചു വിറ്റ് കോടീശ്വരനായെന്ന് വിചാരിക്കുക.
അളിയൻ ഇത് നിർത്തിക്കൂടെ?
ഓഹോ, ഞാനത് നിർത്തിയാൽ ഈ നാട് നന്നാവുമോ? എടാ, ഇതേ തുണി എടുത്തോണ്ട് നമ്മുടെ സ്വന്തക്കാര് അങ്ങ് ഡൽഹിയിലും തിരുവനന്തപുരത്തും നടത്തുന്ന ഇതൊക്കെ തന്നെയാണല്ലോ. ഓ, ദേ പ്രേതം ഇറങ്ങി. ഓ, ഒടുക്കത്തെ ഒരു പൂജ. കൃത്യസമയത്ത് അലാറം വെച്ച് എഴുന്നേറ്റ് മണിയെടുത്ത് കുലുക്ക് തുടങ്ങും. ഞാൻ ഇന്ന് ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
ഞാനോ
അപ്പൊ ഞാനോ?
എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന? പിശാചുക്കളായി ജനിച്ച നല്ല മനുഷ്യന്മാരെ, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവട്ടെ,
ഞാൻ കുലുക്കാം.
ശാന്തി ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ.
സനിസ സബനി സനിസ സബനി സനിസ സബനി സനിസ സബനി സരിഗമ പദനി.
അവര് പോകുന്നുണ്ടോ? എന്റെ കൈ ധരിക്കുന്നു. ഒരൊറ്റ ഓട്ടം ഓടി അവളുടെ നെഞ്ചത്തിട്ട് രണ്ട് കുത്തുകുത്തി തിരിച്ചൊരൊറ്റ ഓട്ടം ഇങ്ങോട്ട് ഓടിയാലോ?
ഇങ്ങോട്ടോടുമ്പോ അവൻ വന്ന് നിന്റെ നെഞ്ചത്തിട്ട് രണ്ട് എക്സ്ട്രാ കുത്തുകുത്തും, വേറെ ഒന്നും സംഭവിക്കില്ല. എടാ, കെട്ടാൻ വെച്ചിരുന്ന പെണ്ണ് വേറൊരുത്തനോട് വേഷം മാറി. ഞാനോ മറ്റായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഭസ്മമാ ഭസ്മം.
അധികം മൂപ്പിക്കണ്ട, പ്രാന്ത് പിടിച്ചിരിക്കാൻ ഞാൻ കുത്തി കാണിക്കണോ?
അവനിട്ട് കുത്തടാ, അതോടെ അവള് ഫ്രീ ആവും. പിന്നെ നമ്മൾ തളിക്കുന്ന വഴി കൂടെ അവളിങ്ങ് പോരും. കത്തി മാറ്റി.
എനിക്ക് നല്ല പേടിയുണ്ട്, നമുക്ക് വേഗം പോവാം, അവരെന്തെങ്കിലും ചെയ്താലോ?
സൂക്ഷിച്ച്.
പെറുക്കി നായെ തട്ടിക്കൊണ്ടുവന്ന് പരസ്യമായി സുഖിച്ചു നടക്കാൻ ഈ നാടെന്താ നിന്റെ അമ്മയുടെ തറവാടാ?
നീ ആരാ?
ഞാനാരാ?
ചന്ദ്രപ്പനോട്ട് കുത്തിയിട്ടുണ്ടാവും. ഒന്ന് രണ്ട് രണ്ടല്ലേ, ചിലപ്പോ അഞ്ചാറ് കുത്തുത്തി. എന്നാലും എനിക്കൊരു കുത്തു കുത്താൻ പറ്റിയില്ലല്ലോ. ചേട്ടാ, കുത്ത് കിട്ടിയിട്ട് അവന്റെ പോക്ക് കണ്ടില്ലേ? ഇവനൊക്കെ ചായാൻ വല്ല മിസൈലും അയക്കണമെന്നാ തോന്നുന്നത്.
നിക്കടാ അവിടെ.
ചന്ദ്രപ്പൻ അവനെ കുത്തിയിട്ടില്ലേ? അവൻ ബോഡി ഗാർഡിനെ കൊണ്ടാ വന്നിരിക്കുന്നത്. എടാ ചന്ദ്രപ്പ, അടിച്ചവന്റെ ഉടുപ്പിച്ചല്ലോ പൊട്ടിക്കണം.
ചേട്ടാ, ദേവരാജാ, വീട്ടിൽ കൊടുക്കേ.
ഞാൻ ഇടിക്കാൻ മാത്രം ഇല്ലടേ, നീ ഒറ്റ കൊടുത്താ മതി.
ഇത്തിരി പോന്ന കത്തിയും കുലപ്പിച്ച് എന്റെ ഉടുമ്പും ചോല പൊട്ടിക്കാൻ നിന്നെ കൊണ്ടൊന്നും ഈ ജന്മം സാധിക്കില്ല. നീയൊക്കെ അവന്റെ ആളല്ലേ? ഞാൻ ആരാന്നറിയോ? DSP Ambujakshakurup.
കുറുപ്പാ? കുറുപ്പാണല്ലേ? ഞങ്ങള് കുറുക്കന്മാരാ. തുമ്പശ്ശേരി കുറുക്കന്റെ അളിയനും അനിയനും. എന്തേ അടി വേസ്റ്റേ?
അവനും അവളും എവിടെ?
ആര്?
ഇയാളാരാ?
ആ,
എന്റെ കത്തി എവിടെ?
കത്തി ഇവിടെ ഉണ്ട്. കത്തിക്കൊന്നും പറ്റിയിട്ടില്ല, സേഫാണ്. പോയാ
നിക്കടാ അവിടെ.
നിക്കാൻ നേരമില്ല.
ഓട്ടത്തിൽ നിന്നെ പോലെ എനിക്കും ഉണ്ടടാ മെഡല്. അത് കാണിച്ചിട്ടാ ഞാനും സർവീസിൽ കയറിയത്. ചിന്നക്കുറുപ്പിന്റെ രുക്മിണി, നിനക്കെന്നെ പരിചയമുണ്ടോടി? സർക്കിൾ ഇൻസ്പെക്ടറുടെ വേഷത്തിൽ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. നിന്റെ ചെറിയമ്മയുടെ വല്യമ്മാവന്റെ മോളാ എന്റെ വല്യച്ചിയുടെ മോള്. തൊപ്പി മാറിയ ശേഷം ആദ്യമായിട്ടാ നമ്മൾ തമ്മിൽ കാണുന്നത്. ഇവളുടെ പേര് മാറ്റി ഒരു കുടുംബം കലക്കാൻ നിനക്ക് ഇത്ര ധൈര്യോ? ഈ ധൈര്യം തന്നെ ഇവനാരാടി ദേവേന്ദ്രനോ?
സാറ് പോലീസല്ലേ?
അല്ലടാ, നിന്റെ കാലൻ.
ഇവള് ചിന്നമണിയാണെന്ന് സാറിന് വിശ്വാസമായില്ലെങ്കിൽ സാറ് DSP ആണെന്ന് ഞങ്ങൾക്കും വിശ്വാസമില്ല.
അഭ്യാസം വേണ്ട, ഒരഭ്യാസം ഇപ്പൊ ഞാൻ കണ്ടു. ഇനി വല്ല അഭ്യാസവും കാണിച്ചാൽ ഷൂട്ട് ചെയ്യും ഞാൻ.
അയ്യോ സാറേ, ഇത് തോക്കല്ലേ? അയ്യോ തോക്ക് തോക്ക് തോക്ക്.
കേറ്, കേറ്.
അമ്മയൊന്ന് എഴുന്നേറ്റേ. ഇനി ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടും മരുന്ന് കുടിക്കാണ്ടൊന്നും കിടക്കണ്ട. അവളെ അവനെ അംബുജാക്ഷൻ പിടിച്ചു.
രുക്മിണി ആ മാഷുടെ മോനെയും നമ്മുടെ അംബുജാക്ഷൻ പിടിച്ചുന്ന്. ഇനി അവള് രുക്മിണിയാണോന്ന് അമ്മ കൂടി ഒന്ന് പറയേ വേണ്ടു.
രുക്മിണി ഈ വീട്ടിലേക്കും വരും, അവനും അവന്റെ തന്തയും നേരെ ജയിലിലേക്കും പോകും.
അമ്മ ചെല്ലാൻ കാത്തിരിക്ക അംബുജാക്ഷൻ. അമ്മയെ സൂക്ഷിച്ചു കൊണ്ടുപോണേ. ദേ കാലില് മുഴുവൻ നീരാ. അമ്മ വിളിച്ചാ ഇനി അമ്മ അവളെ അറിയില്ലെന്ന് പറഞ്ഞാലോ?
അങ്ങനെ പറഞ്ഞാല് ഈ ചങ്ക് പറിച്ചു കാണിക്കും. ചോര കണ്ടാലും മനസ്സിലാവില്ലേ അവൾക്ക്? അത്രയും മോശമായോ എന്റെ കുട്ടി?
നിർത്തണം, നിർത്തണം. അധികാരിയാ പറയണ, നിർത്താൻ. നിർത്താനാ പറഞ്ഞത്.
സാറി കാണിക്കുന്നത് ചെറ്റത്തര. ഡിപ്പാർട്ട്മെന്റ് നാണക്കേടുണ്ടാക്കാതെ സാറിങ് ഇറങ്ങി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ അത്? ആരോടും പറയാതെ കുട്ടികളാണ്ട് പിടിച്ചോണ്ട് പോവാ. കൊച്ചുകൃഷ്ണ, എല്ലാരെയും കൂട്ടി വേഗം സ്ഥലം വിട്. വെറുതെ എന്നോട് കളിച്ച് തൊപ്പി കളയണ്ട.
തൊപ്പി പോയാൽ ഇതുപോലെ ഒരെണ്ണം വാടകയ്ക്ക് കിട്ടും, ഇല്ലെങ്കിൽ വേറെ ഒരെണ്ണം മാർക്കറ്റിൽ കിട്ടും.
ആ തുമ്പശ്ശേരി കുറിപ്പും ചിന്നക്കുറുപ്പും ദക്ഷിണ വലും തന്നിട്ടുണ്ടെങ്കിലേ സാറ് വെളിച്ചപ്പെടേണ്ടത് അവരുടെ വീട്ടുമുറ്റത്താ, അല്ലാതെ ഇവരുടെ നെഞ്ചത്തല്ല.
ഞാനൊരു DSP ആണ്, സൂക്ഷിച്ച് സംസാരിക്കണം.
സംശയമുണ്ട്, DYSP ആണ്, സംശയമുണ്ട്.
DYSP അല്ലടോ, DSP.
അതിലും സംശയമുണ്ട്.
DSP ആണെന്ന് വെച്ച് ഹെഡ് കോൺസ്റ്റബിൾ മുള്ളണമെന്നൊന്നുമില്ലല്ലോ.
ഓടുന്നു.
ആ സാധനത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവാ. എല്ലാരും സൂക്ഷിച്ചോ, ഒന്നിനെ ഞാൻ വെച്ചേക്കില്ല, പറഞ്ഞേക്കാം.
ശരിക്കും പറഞ്ഞ സാറിനെ ഞാനിപ്പോ രക്ഷിക്ക. സാറിപ്പോ ഇവരെയും കൊണ്ട് ഇവിടുന്ന് പറന്നാ ഈ കാണുന്ന നാട്ടുകാരെല്ലാം ചേർന്ന് സാറിനെ ഇവിടുന്ന് പറത്തും.
സാറ് വിചാരിക്കണ പോലെ ഇവള് രുക്മിണി രുക്മിണിയുടെ രുക്മിണി ഒന്നും അല്ല.
ആ
നാരായണ മാഷ പെങ്ങളുടെ മോളാ ചിന്നമ്മിണി.
ആ ഞങ്ങൾക്കും അറിഞ്ഞൂടെ?
എനിക്കറിഞ്ഞൂടെ ഇവളെ?
ഇവളെ മാഷുടെ വീട്ടിലല്ലേ പെറ്റത്.
അധികം കളിച്ച ഒരുത്തന്റെയും തല കാണില്ല. മാറാ, മാറിക്കടാ, മാറി നിൽക്കാൻ,
അയ്യോ തോക്കെടുത്തേ! പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മാറി നിൽക്കടാ.
മാഷേ.
എന്താ എല്ലാവരും കൈ പൊക്കി പിടിച്ചിരിക്കണേ? കൈ താത്തിട്ട്. അവള് ചിന്നമണി അല്ലാന്ന് ആരാ പറഞ്ഞേ? ഈ കാണുന്ന ആരെങ്കിലും പറഞ്ഞോ? അതല്ല അവള് പറഞ്ഞോ? ഒരാളും പറയില്ല. അവൾ എന്റെ പെങ്ങളുടെ മോളാ. എനിക്കങ്ങനെ ഒരു പെങ്ങളുണ്ട്, അവൾക്കൊരു മോളുണ്ട്. അല്ലാന്ന് തെളിയിക്കാൻ സാറിന് പറ്റുമോ? അവള് ചിന്നമ്മണിയാണെന്ന് എന്റെ മകൻ പറഞ്ഞാൽ അവള് ചിന്നമ്മണിയാ. ഈ നാട്ടുകാര് പറഞ്ഞാൽ അവള് ചിന്നമ്മണിയാ. ഇത് ചിന്നമ്മണിയുടെ ജാതക. 21 കൊല്ലം മുമ്പ് എഴുതിയ ജാതകം. കണ്ടോ അവളുടെ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോയിൽ അവള് ചിരിക്കണ കണ്ട? ഇത്രയും സന്തോഷത്തോടെ ചിന്നക്കുറുപ്പിന്റെ രുക്മിണി ചിരിക്കാറുണ്ടോ? പറ, സാർ അവരുടെ ബന്ധുവല്ലേ? സാറ് കണ്ടിട്ടുണ്ടോ?
തട്ടിക്കൊണ്ട് പോകലിനും ആൾമാറാട്ടത്തിനും ശിക്ഷ എന്താണെന്ന് അച്ഛനും മോനും വല്ല ബോധമുണ്ടോ?
ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്. എന്തേ സാറിന് ഞങ്ങൾ ശിക്ഷിക്കണോ? ശിക്ഷിച്ചോളൂ.
നീ രുക്മിണിയാണെന്ന് മുത്തശ്ശി പറയൂ.
പറഞ്ഞ അല്ലെന്ന് ഞാനും പറയും.
എന്റെ പ്രാണനാ എന്റെ മോള്, അവളെ എന്റെ അടുത്ത് നിന്നും പറിച്ചെടുക്കരുത്.
മുറിച്ചെടുത്തതും പറിച്ചെടുത്തതും പറയാനല്ല അമ്മയെ കൊണ്ടുവന്നത്. ഇത്രയും കാലം വളർത്തി അന്തസ്സിലെ കല്യാണവും നിശ്ചയിച്ച് നിർത്തിയതാ അവളെ. മയക്കിയെടുത്ത് തട്ടിക്കൊണ്ടുവന്ന് ഉത്സവം പോലെ നടത്തിച്ചതും പോരാ, അവൾക്കൊരു പേരും ചിന്നമ്മണി. ജയിലിൽ കിടക്കാനും തൂക്കിലേറാനും ചിന്നക്കുറുപ്പിന് ഒരു മടിയില്ല. കൊല്ലരുതേന്ന് അമ്മൊരു വാക്ക് പറഞ്ഞതുകൊണ്ടാ. ഇല്ലെങ്കിൽ തന്തയും മോനും തുള്ളിക്കളിക്കണ ഈ നാട്ടുകാരുടെ ഇടയിലെ ഇതിനകം തന്നെ ചത്തു വീണേനെ.
അവരെ ഇങ്ങ് ഇറക്കണോ?
ചത്തുപോയി എന്ന് നിലവിളിച്ചതല്ലേ, ഇതാ ജീവനോടെ മുന്നിൽ നിൽക്കുന്നു. ചോദിക്കേ, അമ്മ ഇവളെ അറിയോന്ന് ചോദിക്കേ.
അമ്മ പറയൂ, ഇവളല്ലേ അമ്മയുടെ രുക്മിണി?
ഇവരെന്തൊക്കെയാ കള്ളത്തരം മനസ്സിലിട്ട് പറയാ. മുത്തശ്ശി, ഇത് നിങ്ങളുടെ രുക്മിണിയല്ല, ഇവളെന്റെ ചിന്നമണിയാ. ദാ ഇത് കണ്ടോ ഞങ്ങളുടെ ഫോട്ടോ. ഇത് ഇവൾക്ക് 5 വയസ്സുള്ളപ്പോ തറവാട്ട് ജോത്സ്യനെ കൊണ്ട് അച്ഛൻ എഴുതിപ്പിച്ച ജാതകമാ.
ഇവൻ വീണ്ടും കളിക്കുക. അവളെ നമ്മുടെ രുക്മിണിയല്ലേ? ഇതൊക്കെ കള്ളത്തരാന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ?
അല്ല, ഇതൊന്നും കള്ളത്തരമല്ല, സത്യമാണ്. എന്നെ വിശ്വസിക്കണം. സ്വന്തമല്ലാത്ത ഒരാൾക്ക് വേണ്ടി ആരും ഇത്രയും വിഷമം സഹിക്കില്ല, ഇത്രയും ശ്രമിക്കില്ല. അവൾ എന്റെ അച്ഛന്റെ ജീവനാ.
ഇല്ലാത്തൊരു പേരും പറഞ്ഞ് ഒരു വേഷവും കൊടുത്ത് നിങ്ങളെങ്ങാനും അവളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സത്യം പറയാലോ, ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല.
താൻ എന്താണോ
വേണ്ട, വേണ്ടാന്ന്.
നിർത്തുക, എല്ലാവരും നിർത്തുക. എന്തിനാ എല്ലാവരും ഇങ്ങനെ തമ്മിൽ തല്ലണേ? എനിക്ക് അവളാരാന്ന് മനസ്സിലായി, ശരിക്കും മനസ്സിലായി. നേരിട്ട് കണ്ടാൽ അല്ലാന്ന് ആരും പറയില്ല, അവളെന്നെ. എന്നാലും അവളല്ലാച്ചാൽ ഈശ്വരൻ എന്നോട് പൊറുക്കുവോ?
അമ്മേ,
ഫോട്ടോ കാണിച്ചു, ജാതകം കാണിച്ചു, സ്വന്താന്ന് പറയാൻ ഇനി ഒന്നുമില്ലേ നിങ്ങളുടെ കയ്യില്?
ഉണ്ട് മുത്തശ്ശി, ഉണ്ട്. ഇതെന്റെ ചിന്നമ്മണിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റാ. അവൾ എന്റെ വീട്ടിൽ ജനിച്ചതിന് സർക്കാർ തന്ന സർട്ടിഫിക്കറ്റ്. ഞങ്ങളുടെ ചിന്നമ്മണിയുടെ ജന്മരേഖ. പെറ്റത് പെങ്ങളാണെങ്കിലും വളർത്തിയത് ഞാനാ.
മതി മതി, ഞാൻ അച്ഛന്റെ ചിന്നമണിയാണ്, അച്ഛന്റെ ചിന്നമണിയാണ്.
ഞാൻ സത്യം പറയാം, എല്ലാവരോടും സത്യം പറയാം. ഈ കുട്ടി കാണാതെ എന്റെ രുക്മിണിയല്ല. ഭാഗ്യം ചെയ്ത ഈ ചിന്നമണിയെ രുക്മിണിയായി തെറ്റിദ്ധരിച്ചത് എന്റെ മകൻ ചെയ്ത പാപം. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കാം. വൈരാഗ്യം മനസ്സിൽ വെച്ച് ആരും എന്റെ മകനെ ഒന്നും ചെയ്യരുതേ, ആരും ഒന്നും ചെയ്യരുതേ.
ആരും ഒന്നും ചെയ്യില്ല മുത്തശ്ശി, ഒന്നും ചെയ്യില്ല.
മുത്തശ്ശി,
മുത്തശ്ശി അനുഗ്രഹിച്ച് പറഞ്ഞയച്ചില്ലേ? മോക്കിനി ഒരു വിഷമം ഉണ്ടാവില്ല. ഇറങ്ങി വന്ന വീടും സ്നേഹമില്ലാത്ത സ്വന്തക്കാരും അവരുടെ പാട് നോക്കി ജീവിക്കട്ടെ. മോള് ചിന്നമ്മണിയാ, ഞങ്ങളുടെയൊക്കെ ചിന്നമ്മണി.
എനിക്ക് തന്ന ഈ പേര് വെറും ഒരു പേരല്ലാന്ന് എനിക്കിപ്പൊ മനസ്സിലായി. ഒരു പേരിന് സ്വന്തം ജാതകവും ജനന സർട്ടിഫിക്കറ്റും ഒന്നും ഉണ്ടാവില്ല. ഏതോ ഒരു ചിന്നമണി നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. അതാരാന്ന് എന്നോടൊന്ന് പറഞ്ഞൂടെ?
എന്താ ചെറിയമ്മ ഇത്?
നീ ഇത്തിരി കരഞ്ഞാലും സാരില്ല, ഇവളോട് ഇത് പറയണം. നിന്നെ വേദനിപ്പിക്കാനല്ല. ഇവളെ നമ്മൾ ഇത്രയും സ്നേഹിക്കുന്നതിനുള്ള കാരണം ഇവളും കൂടി അറിയണ്ടേ? അറിയട്ടെ. ആ ദിനകരൻ എവിടെ? അവൻ പറഞ്ഞോളൂ.
അവൻ മുത്തശ്ശിയുടെ പിന്നാലെ പോയെന്നല്ലേ പറഞ്ഞത്?
എന്നാ ഞാൻ പറയാം. മോൾക്കുള്ള ജാതകവും ജനന സർട്ടിഫിക്കറ്റും എല്ലാം ഇവിടെ വെച്ച് പോയത് മറ്റാരുമല്ല, ചെറിയമ്മയുടെ മോള ചിന്നമ്മണി.
എന്റെ അമ്മിണിയുടെ ചികിത്സയ്ക്ക് വേണ്ടി തറവാട്ട് പറമ്പ് പണയപ്പെടുത്തി തുമ്പശ്ശേരി കുറുപ്പിനോട് ഞാൻ കുറെ പണം കടം വാങ്ങി. കുറുപ്പ് ഞങ്ങളെ ചതിച്ചു. പലിശയും പലിശയ്ക്ക് പലിശയും ചേർത്ത് എന്നെ വലിയൊരു കടക്കാരനാക്കി. കള്ളരേഖയുണ്ടാക്കി തറവാട്ട് പറമ്പ് അയാൾ സ്വന്തമാക്കി. അമ്മിണിയെ മറവ് ചെയ്തെടുത്ത് ഞങ്ങൾ ശ്രാദ്ധകാലത്ത് ചെല്ലുന്നത് പോലും അയാൾ വിലക്കി. ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്തു. അയാൾ തോറ്റു. കോടതിന്ന് തിരിച്ചു വരുമ്പോ അയാളുടെ ആൾക്കാർ വന്ന് ഞങ്ങളുടെ ജീപ്പ് തടഞ്ഞു. ജീപ്പ് മറിഞ്ഞു. ജീപ്പിലുണ്ടായിരുന്ന ചിന്നമണി തലയ്ക്ക് ക്ഷതം പറ്റി 6 മാസം ഈ വീട്ടിൽ കിടന്നു.
മരിക്കുമ്പോ ചിന്നമണിക്ക് 14 വയസ്സാ, വെറും 14 വയസ്സ്. എന്റെ മോളെ ഓർക്കാത്ത ദിവസങ്ങളില്ല. നെഞ്ചു പൊട്ടി കരയണം തോന്നുമ്പോ കൊച്ചേഷേട്ടൻ പറയും, നീ പോലീസിന്റെ ഭാര്യയാ, പോലീസിന്റെ ഭാര്യ കരയാൻ പാടില്ലെന്ന്. പിന്നെ ഞാൻ കരയാറില്ല. ഞാൻ കരഞ്ഞ പോലീസുകാരനെ കരയും. ആ കരച്ചിൽ കാണാൻ എനിക്ക് ശക്തിയില്ല.
മാപ്പ്, പോലീസിന്റെ ഭാര്യ കരയിച്ചതിന് മാപ്പ്. ചെറിയമ്മേന്നല്ല, ഇനി ഞാൻ അമ്മേനെ വിളിക്കൂ.